ഇന്നെൻ്റെ അഞ്ചാം മാസത്തിലെ സ്കാനിങ് ആണ്. എല്ലാവരെയും പോലെ എനിക്കും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ജെമി ജെമിക്കുട്ടിയും ഞാനുമായിട്ട് എപ്പോഴും വഴക്കും അടിയാണ്. അപ്പം അവളെപ്പോഴും അവളുടെ ദേഹം, അവൾക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ അവൾ ആദ്യം എന്നെ ഉപദ്രവിക്കുന്നത് എൻ്റെ വയറിലാണ്. അപ്പോൾ നല്ല അടിയും ഇടിയും തൊഴിയെല്ലാം എനിക്ക് നല്ലോണം കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അനിയനെയും കൂട്ടിയാണ് ഞാൻ സ്കാനിങ്ങിന് പോയത്. എൻ്റെ ചേട്ടനില്ല. ബൈക്കിൽ ബുള്ളറ്റിൽ പോയതുകൊണ്ട് ചെറിയ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചരിഞ്ഞിരുന്നു. ഇതാണ് സ്കാനിങ് സെൻറ്റർ. നമ്മൾ മെഡിക്കൽ കോളേജിലാണ് സ്കാൻ ചെയ്തത്. എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്തായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ള ടെൻഷനായിരുന്നു. പക്ഷെ ദൈവം സഹായിച്ച് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ഏഴാം മാസത്തിലാണ് അടുത്ത സ്കാനിങ്. അതൊന്നും മിസ് ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞു. വീട്ടിൽ വന്നപ്പോഴുള്ള അവസ്ഥയാണ് എനിക്ക് കാണാൻ പോകുന്നത്.
എന്ത് പറ്റി?
എന്നെ കൊണ്ട് പോവാത്തത്
എവിടെ?
അമ്മാര് കൂടെ.
ആ, അല്ലേ അല്ലേ വാന്തിയാ.